അവര് വർദ്ധനവ് ലഭിക്കുന്നവരാണ് നിങ്ങൾ ആ കൊടുക്കുന്ന ആളുകളില്ലേ നിങ്ങൾക്കല്ലാഹു വർദ്ധനവു തരും മുൻകാമികളിൽ അള്ളാഹു തേൽങ്ങനെ കൊടുത്തിട്ടുണ്ട് പിൽക്കാലത്തുള്ളവരിലും അള്ളാഹു അങ്ങനെ കൊടുത്തിട്ടുണ്ട് കൃത്യമായി കൊടുക്കുന്ന മനുഷ്യൻ അള്ളാഹുവിനെ മനുഷ്യനാണ് മുത്തക്കിയായ മനുഷ്യൻ നരകത്തിൽ നിന്ന് ബഹുദൂരം മാറി നിൽക്കും അള്ളാഹുവിന് തകവ് ചെയ്യുന്ന മനുഷ്യൻ നരകത്തിൽ നിന്ന് ബഹുദൂരം വിട്ടു നിൽക്കും നമ്മൾ ആരും കാണാത്ത കഴിയാത്ത തീ ദുനിയാവിൽ മൊത്തം അഗ്നി ഗുണ്ടം തയ്യാറാക്കിയാലും നരകത്തിലെ തീയിന്റെ ഭാഗത്തേക്ക് എത്തൂല അത്രയും വലിയ അഗ്നിയിൽ നിന്ന് മാറി നിൽക്കും ദൂരെ നിൽക്കും അൽ അള്ളാഹുവിന് തവ ചെയ്യുന്ന മനുഷ്യൻ എന്താണ് ആ മനുഷ്യൻറെ അടയാളം കൊടുക്കുന്നവനാത്ത് കൊടുക്കുന്ന മനുഷ്യൻ മുത്തക്കിയായ മനുഷ്യനാണ് തക്വയുള്ള മനുഷ്യനാണ് അള്ളാഹുവിനെ പേടിച്ച് സൂക്ഷിച്ച് അനുസരിക്കുന്നത് കൊണ്ടാണ് ആ സക്കാത്ത് കൊടുക്കുന്നത് എന്റെ സമ്പത്ത് എന്ന് പറയാൻ എനിക്ക് സമ്പത്തില്ല നിങ്ങൾക്കും സമ്പത്തില്ല എന്റെ ശരീരമെന്ന് പറയാൻ എനിക്ക് ശരീരമില്ല നിങ്ങൾക്കും ശരീരമില്ല തന്നവൻ അള്ളാഹുവാൻ സമ്പത്ത് തന്നിട്ടുണ്ടോ അള്ളാഹു തന്നതാണ് ശരീരം തന്നിട്ടുണ്ടോ അള്ളാഹു നൽകിയതാണ് ആരോഗ്യം തന്നിട്ടുണ്ടോ അള്ളാഹു നൽകിയതാണ് സ്വന്തമെന്ന് പറയാൻ നമുക്ക് ഒന്നുമില്ല മുഴുവനും പ്രഭുസുബാനഹൂവ താല തന്നതാണ് അപ്പോൾ പിന്നെ ആ റബ്ബിന്റെ നിയമങ്ങൾ അംഗീകരിക്കുന്ന മുസ്ലിമായ മനുഷ്യൻ കൊടുക്കാതിരിക്കൂലത്ത് കൊടുക്കുന്നതവന് എളുപ്പമാണ് കൊടുക്കുന്ന ആളുകൾ വിജയിച്ചു പോയി എന്ന് ഖുർആൻ പറഞ്ഞില്ലേ അഫ്ലഹ വദക്കറസ്മ റബ്ബിഹി

ജക്കാത്ത് കൊടുക്കലോടുകൂടെ തെക്ക് ബീർ ഒരു പെരുന്നാൾ നമുക്കില്ലേ സഹോദരങ്ങളെ അതിന് ഫിത്തു ജക്കാത്ത് എന്ന് പറയൂലേ അന്ന് ഒരു അമലല്ലേ ബീർ അതാണ് വതക്കറസ്മ റബി റബ്ബിന്റെ നാമമങ്ങനെ മൊഴിഞ്ഞു പറഞ്ഞു അതെല്ലാ വീടുകളിലും എല്ലാ പള്ളികളിലും അതങ്ങനെ മുഴങ്ങി ഫസല്ലാ വും നിർവഹിച്ചു അപ്പൊ ജക്കാത്ത കൊടുക്കുന്ന മനുഷ്യൻ മുത്തശിയായ മനുഷ്യനാണ് അവൻ വിജയിച്ച ആളാണ് അതേ സമയത്ത് ജക്കാത്ത് കൊടുക്കാത്തവനോ െത്തുന്ന സമയത്ത് കൊടുക്കാത്ത മനുഷ്യന്മാരുടെ സ്വത്ത് അവരെ മുന്നിൽ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ടാഹുമാലി ആ അസക്കാത്തിനെ തീയാക്കിയുള്ളവ മാറ്റുന്നു കൊടുക്കണ്ട അസക്കാത്ത് ഒട്ടകത്തിൻ്റെതാണെങ്കിൽ ഒരൊട്ടകത്തിൻ്റെ വലുപ്പത്തിൽ തീയാക്കി മാറ്റുന്നു സമ്പത്തിൻ്റെതാണെങ്കിൽ സമ്പത്തിന്റെ രൂപത്തിൽ അതിനെ തീയാക്കി മാറ്റുന്നു നെല്ലിൻ്റെ ജക്കാത്താണെങ്കിൽ നെല്ലിന്റെ രൂപത്തിൽ അതിനെ തീയാക്കി മാറ്റുന്നു കൊടുക്കേണ്ട ജക്കാത്ത് ഏതാണോ കൊടുക്കാത്തത് ഏതാണോ അതിനെ തീയാക്കി മാറ്റിയിട്ട് അവരെ മുഖത്തിൻ്റെ നെറ്റിഭാഗത്ത് സമ്പത്ത് കൊണ്ട് മിനുക്കിയ മുഖമല്ലേ അവരുടെ ശരീരത്തിന്റെ മുതുകിന്റെ ഭാഗത്ത് കവിളിൻറെ ഭാഗത്ത് സഹിക്കാൻ കഴിയാത്ത ചൂട് കൊണ്ട് ചൂട് വെച്ച് തന്നുകൊണ്ട് അള്ളാഹു തേല മലക്കുകളെ കൊണ്ട് പറയിപ്പിക്കും ഹാദാമാ കനസ് തും അംബുസിക്കും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സൂക്ഷിച്ചു വച്ച ധനമല്ലേ ഇത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചില്ലല്ലോ ും നിധിയാക്കി സൂക്ഷിച്ചതിന്റെ അനന്തര ഫലം നന്നായി ആസ്വദിച്ചോളൂ കൊടുക്കാത്ത മനുഷ്യൻ നമ്പേ തോറ്റുപോയി സഹോദരങ്ങളെ